അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലൈവ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പുറത്ത് വന്നതാണ്, അന്നേരമാണ് ലൈവ് ഇടാൻ കാര്യം ഓർത്തെ. അപ്പം വിചാരിച്ച് മാർക്കറ്റിൽ വന്നല്ലേ, അപ്പോൾ അതങ്ങനെ ലൈവ് ആക്കിയിടാന്ന് വിചാരിച്ചു. അപ്പം നമ്മളൊരു പ്രത്യേക സന്തോഷ വാർത്ത അറിയിക്കാനുണ്ട്. നമ്മുടെ ചാനൽ പതിനായിരം സബ്സ്ക്രൈബായി. പിന്നെ നമ്മുടെ ആദ്യത്തെ വരുമാനം വന്നിട്ടുണ്ട്. അതെത്രയാണെന്നും എങ്ങനെ ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടി എന്നൊക്കെയുള്ളതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് സമയം ആവുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ ചെറിയ സന്തോഷം അതൊക്കെ ആയിട്ട് മേടിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ പുറത്ത് വന്നത്. അത് നമ്മളിപ്പം ഇവിടെ ഞങ്ങൾ മുംബൈയിലാണിപ്പം. മുംബൈയിൽ സർക്കാർ ബസാർ എന്ന് പറഞ്ഞാൽ നമ്മൾ റിലയൻസിലൊക്കെ പോയി വരില്ല, അതുപോലത്തെ സംഭവമായിട്ട് ഇവിടെ ഈ സർക്കാർ ബസാർ എന്ന് പറഞ്ഞൊരു കടയുണ്ട്, ഷോപ്പാണ്. അവിടെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പം നമുക്കവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് കാണാം. ചായ ആണ് ഇന്നത്തെ മൊത്തം പർച്ചേസിങ് ഒക്കെ നടത്തുന്ന ആള്, ഷോപ്പിങ്ങിൻ്റെ ആള് കുഞ്ഞാറ്റെ. എങ്ങനെ കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ ഇങ്ങോട്ട് വാ, ഒന്നും എടുക്കല്ലോ കേട്ടോ, ഇവിടെ വന്നേ. അതെടുക്കണ്ട, ചീത്തയാ, വാ. മറ്റേത് എടുക്കത്തില്ലായിരുന്നു, അപ്പൊ അവളെ ഇരുത്തത്തില്ലായിരുന്നു. അപ്പൊ അമ്മ അതെടുത്തിട്ട് തരാം. ഇനി വാ, ഇനി വാ, അതെടുക്കണ്ട, നമുക്ക് വേറെ വണ്ടി എടുക്കാൻ പോവാം. വാ, വണ്ടി എടുക്കാൻ പോവാം, വാ. അപ്പൊ ഇതിലേ പോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ വരുമാനമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുഞ്ഞാറ്റേനെ എടുത്തിട്ട് വണ്ടിക്കകത്ത് കയറ്റി ഇരുത്താൻ പോവാം. ഉം.
വയ്യ. ഇതിനകത്ത് കേട്ട് ഇഷ്ടമുള്ള പരിപാടിയാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതിനകത്തിരുന്ന് ഇങ്ങനെ ഉരുണ്ട് കളിക്കും. അപ്പം ഇച്ചായൻ ആദ്യം വേറൊരു ഇതായിരുന്നു എടുത്തത്. ഇപ്പോൾ പോയി എടുത്തപ്പോൾ വലിയതാണ് കിട്ടിയത് കേട്ടോ. തക്കാളി ഇരുപത്തിനാല്. തക്കാളി എടുത്തു വെച്ചാ
എടുത്തോ.
ഉരുളക്കിഴങ്ങ് ചെറുത് കിട്ടിയില്ല.
അത്രയും വലുതെടുക്കുന്നില്ല, ചെറുതാണ്.
ഉരുളക്കിഴങ്ങ് എടുത്തോ? ഉരുളക്കിഴങ്ങ് എടുത്തോ?
കിഴങ്ങെടുത്തില്ല, കിഴങ്ങ് ലൂസ് അപ്പുറമാണോ നോക്കി.
പൊട്ടിച്ചെടുത്താൽ മതി അതിനകത്തുനിന്ന്. നല്ല ചീര വന്നിട്ടുണ്ടല്ലോ. വേണ്ട.
ചെറുത് കിട്ടിയില്ല. ഒരു മിനിറ്റ്, അത്രയും വലുത് അതാണ്.
ഏ അപ്പം ഏതാ അവിടെ എല്ലാവരും ഒരുമിച്ച് ഇരുന്നതിനകത്ത് രണ്ടെണ്ണം എടുത്താ ഇത് കൂടി രണ്ടെണ്ണം കവർ കവറിലെടുത്തോ.
നീ പുറത്ത് പോയി എടുത്തിട്ട് വാ. എനിക്ക് കൊള്ളത്തില്ലെന്ന്.
ഇവിടെയും പിടിച്ച് നീ അതിനകത്ത് എടുത്തോ, ഞാൻ ഇതിനകത്ത് കൊച്ചിനെ നിർത്തിക്കോളാം. പൈനാപ്പിൾ എടുക്കുന്നുണ്ടോ? അപ്പൊ ജ്യൂസ് അടിക്കാം. തേങ്ങ എടുക്കണേ. ഇത് നാരിയൽ പാനി എടുത്തോ ബുക്ക്. ആ അപ്പൊ ഓർഡർ ചെയ്ത്. അപ്പം നമ്മുടെ വീഡിയോയിൽ ആരും മെസ്സേജും ചെയ്തില്ല. കാരണം നമ്മളിപ്പോൾ ബാക്ക് ക്യാമറ ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റോറൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തോന്ന് മെസ്സേജ് ചെയ്യാൻ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? നമ്മുടെ ചാനലിൽ ഇത്രയും കയറ്റി കൊണ്ടുവന്ന് തന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു, thanks പറയുന്നു. നമ്മളങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ അപ്പം നമ്മുടെ ചാനലൊന്നും ഇത്രയും നിൽക്കുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. വെറുതെ ആദ്യമായിട്ട് വീഡിയോ ചെയ്തു. പിന്നെ ടെക് ചാനലിൻ്റെ വീഡിയോസ് ചെയ്യുന്ന ജിജോ എന്ന് പറയുന്ന ചേട്ടായാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സന്തോഷമൊക്കെ. ആ ചേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടോ. മോണിറ്റൈസേഷൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ആ ചേട്ടനാണ് ചെയ്തു തന്നെ, എല്ലാ കാര്യം ചെയ്തു തന്നെ ചേട്ടായ. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നടക്കുകയാണ്.
കുഞ്ഞാറ്റേ ഇവര് പോവാ. കുഞ്ഞാറ്റേ എവിടെ പോവാ? ടാറ്റ പോണോ? ആ അമ്മ ഓടിക്കാം, അമ്മ ഓടിക്കാം, അമ്മ ഓടിക്കാം കേട്ടോ, വണ്ടി ഓടിക്കാം.
छान वाटलं ना?
അപ്പം എന്ത് കുഞ്ഞു ഇല്ലേ? എവിടെ പോയി? പിന്നെ ഒരാളാണ് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. ആ അപ്പം നമ്മുടെ ചാനലൊന്നും വലിയ പിടുത്തമില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഒരു ജസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടിട്ടൊക്കെ പോകുന്നവരായിരിക്കുമല്ലോ അല്ലേ? പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല അല്ലേ? ഞാനിങ്ങനെ കുഞ്ഞാറ്റേനെയും കൊണ്ട് ദേ വണ്ടി ഓടിച്ച് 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 നടക്കുകയാണ്. ഇച്ചായനാണ് അവിടെ മൊത്തം സാധനങ്ങളൊക്കെ എടുക്കുന്ന ആള് കേട്ടോ. എവിടെ പോയാ അവളെ കാണാതെ പോയി. കൂട്ടി ആക്സിഡന്റ് ഉണ്ടായേനെ ഇപ്പൊ. അങ്ങനെ നമ്മള് അവിടെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ചായൻ ഈ ഏരിയ വിട്ടു പോയിട്ടുണ്ടായിരുന്നില്ല. ഇച്ചേ അതെടുത്തായിരുന്നോ?
ഇത് വണ്ടി മാറ്റി.
എടുത്തായിരുന്നോ? പൈനാപ്പിൾ എടുക്കുന്നുണ്ടോ? എടുത്തോ? പിന്നെ
ഈ വണ്ടി മാറ്റാൻ വേണ്ട.
തേങ്ങ എടുത്തോ? ഇതെന്ത് സാധനം അപ്പേ? ഇതൊക്കെ എന്തോ സാധനം, അത് മാറ്റിയോ? ഇതെന്നാ സാധനമാണ്? ആരക്കറി കണ്ടിട്ട് പോലും ഇല്ല. ആ ഡേറ്റ്സിൻ്റെയാണ്.
സാമ്പാർ വേണോ? സാമ്പാർ കൂട്ടാൻ.
ഇച്ച ഇതെന്നാ സാധനം ഇച്ച?
ആ, അതിനെ വാങ്ങിച്ചു.
കേട്ടിട്ട് പോലില്ലാത്ത സാധനം. മധു മധുമാട്ടിയോ? ഒന്നും തിന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ എല്ലാം മേടി ഇതൊക്കെ പഴുത്ത എന്തോ ഒരു സാധനമാണ്. ചക്കപ്പഴത്തിന് ചക്കയുടെ ഈ ഇതൊക്കെ എന്ത് സാധനമാണാവോ? തിന്നിട്ടുമില്ല കണ്ടിട്ട്. ദേവാഗ്നി ഒഫീഷ്യൽ ഹായ് ഹായ് ചേച്ചി.
കുറച്ച് കവർ എടുത്തരാം. എന്നാ കവർ എടുത്ത്, കവർ
എന്തോ കവറോ? ചെറുതോ വലുതോ?
ചെറുത്.
ഞാൻ കവറെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആരാ മോള്? എന്നാ
ഇതല്ല, ഇതല്ല, ഇതിന്റെ വലുത്.
ഇങ്ങനെ പറയല്ലേ, ഇത് മതി ഓർമ്മ.
ഇതിന്റെ വലുത് അത് പോരാ.
അപ്പൊ നോക്ക്, അതിനകത്ത് ഇട്ട് നോക്ക്. ചുമ്മാ കേട്ടോ, എന്നെ പറ്റിക്കാനായിട്ടാണേ. ഈ സാധനം എന്നാന്നൊന്ന് ട്രൈ ചെയ്താൽ
അത് സ്കാൻ ചെയ്ത്.
സ്കാൻ ചെയ്യുന്ന എങ്ങനെ? ഞാൻ ഓൺലൈനിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഏത്തക്കായുടെ വില കണ്ടോ, നൂറ്റി മുപ്പത് രൂപ ഒരു കിലോ. എൻ്റെ അമ്മോ. ചെറുപഴം നൂറ്റി ഇരുപത് രൂപ കിലോ. എൻ്റെ അമ്മ, നാട്ടിൽ എത്ര രൂപയായിരിക്കും അല്ലേ? നാട്ടിൽ കുറവായിരിക്കും. വലിച്ചെറിഞ്ഞ് തിന്നാൻ കിട്ടുമ്പോൾ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് ഇപ്പം എന്താ ആവശ്യം വന്നപ്പോൾ ഭയങ്കര റേറ്റാ ഇവിടെ. എൻ്റെ അമ്മ.
ഇത് ലൈവിലാണോ?
ലൈവില.
ഇത് ലൈവിലാ.
ആ
ആ, അവളോട് ചോദിക്കുക ഏതാ സാധനം അറിയാം.
ചോദിച്ച് ആർക്കും അതിനെപ്പറ്റി പേരറിയില്ല. ഞാനിപ്പോൾ കാണിച്ച വീഡിയോയിൽ അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവർ ഇതെന്ത് സാധനമാണെന്ന് പറയണം കേട്ടോ. ഇതെന്നത് മധുമാട്ടിയോ? മധുമാട്ടി എന്നങ്ങനെ എന്താണ് എഴുതിയേക്കുന്നത്? മധുമതി എന്നാണോ? ഇതാണ് ഐറ്റം.
കൊച്ചിനെ നോക്കണേ.
കൊച്ചവിടെ വണ്ടിയിലാ. അമ്മയുടെ തക്കടമുത്തേ. അതെന്താണെന്നറിയാവുന്നവർ കമന്റ് ചെയ്യേണ്ടതാണ്. സ്വീറ്റ് പൊട്ടറ്റോ വേണം, എടുത്തോ.
ഇതൊക്കെ എവിടെയുള്ള
ഇതല്ലേ മധുരക്കിഴങ്ങ്, ഇവക്ക് പുഴുങ്ങി കൊടുക്കാൻ നല്ലതാ. ഒന്നോ രണ്ടോ എടുത്താൽ മതി, കാരണം ഇവിടെ തിന്നു എന്ന് ഉറപ്പ്.
കവർ എടുക്കാൻ വേണ്ടി നീ എടുത്തില്ല? കവർ എടുത്തോ.
ഇനിയും കവർ വേണോ? എന്നാ ഇത് എടുക്കണേ നല്ലത്. രണ്ട് മൂന്ന് ആ രണ്ടോ മൂന്നെണ്ണം എടുത്താൽ മതി, കാരണം അവള് തിന്നുമെന്ന് അറിയില്ല, ഉറപ്പൊന്നുമില്ല. കൊണ്ടുവരിക. സാമ്പാറിനുള്ള ഐറ്റംസ് എല്ലാം എടുത്തോ?
ഞാൻ വിളിക്കാം.
ഇക്കടെ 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 ഇത് കൂട്ട് വേണോ? പിന്നെ മുട്ട എടുക്കണം.
അപ്പൊ എടുക്കണ്ട.
വേണ്ടേ? ആ ഓർഡർ ചെയ്യുക. ചേന മേടിക്കുന്നുണ്ടോ?
വെള്ളയില്ലേ?
വേണ്ട വേണ്ട, അല്ലേ തന്നെ നിനക്ക് ചൊറിച്ചില്ല. നീ അത് എന്നിട്ട് അതിട്ടിട്ട് നീ ചൊറിയണ്ട.
വെള്ളയില്ലേ?
പിന്നെ എനിക്ക് മറ്റേ ഇത് വേണമായിരുന്നു, എന്താ ഇത് പേരില്ല ടാങ്ക് പോലത്തെ മറ്റേ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ വേറെ കുപ്പിയിലിങ്ങനെ നോക്കി. ടാങ്കല്ല,
മുളക്
ഇതേ ഇത് ഇത് ഇതുപോലത്തെ ഇത് അമ്മ അവിടെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് അതുപോലത്തെ എൻ്റെ.
മാപ്പ് അതോ
ആ ആ എടുത്തു. ഇത് പക്ഷെ ഇതിങ്ങനെ തന്നെ കുടിക്കുവാണോ? എന്താ ഇത് എങ്ങനെയാ വെച്ചേ? വെള്ളത്തിൽ കലക്കുക.
എനിക്കറിയില്ല.
ഇതുവരെ ആരും മേടിച്ചിട്ടില്ല. ഇരുന്നൂറ്റി എഴുപതാ. ഇത് അമ്മ അമ്മ അവിടെ മേടിച്ചത് കൂട്ടാണ് ഇരിപ്പുണ്ട്. ഇത് ജ്യൂസ്, ഇത് സ്റ്റോർ ജ്യൂസാ.
പിന്നെ
ഓറഞ്ചിൻ്റെ എടുത്താലോ? ഓറഞ്ച് വേണോ ഇത് വേണോ ചേ? വീഴും.
അവിടെ എഴുന്നേറ്റ്
ഓറഞ്ച് എടുക്കാം അല്ലേ? എന്തോ എന്തോ ബാബേ എന്നാ പിച്ചോ, അവിടെ ഇരുന്നോ. പച്ചമുളക് അപ്പ എവിടെ പോയി? വെളുത്തുള്ളി നൂറ്ററുപതോ? മഴവില്ലം പോലെ. അപ്പ എവിടെ പോയി കുഞ്ഞാറ്റെ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നേ, ഇരിക്ക്, ഇരുന്നോ. പിയും ഇന്നോ? ആ ഗുഡ് ഗേൾ ഇന്നോട്ടോ. ആ ഗുഡ് ഗേളാണ്. ഇത് കണ്ടോ കുഞ്ഞാവിരിക്കുന്നേ?
नहीं बड़ी रहेगी।
അപ്പൊ എവിടെയാ പോയേ?
पूछ लूंगी क्या
പൂച്ചേനെ കാണാതെ പോയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ തപ്പി കണ്ടുപിടിക്കുകയാണ്.
नहीं तो फिर मैं एक आप बताओ, आर पार चलेगी? कलर की भी आते हैं ना।
നമ്മുടെ ഒരാൾ മിസ്സിങ് ആണ്. നമ്മളാളെ കണ്ടുപിടിക്കാൻ അലയുകയാണ് അലയുകയാണ്. കണ്ടവരുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ലേ? ചേനെ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടോ? അപ്പൊ എന്ത് കുഞ്ഞാ കണ്ടോ? നീ കണ്ടോ? ഇല്ലേ? ഇല്ലെങ്കിൽ നമുക്ക് തപ്പി കണ്ടുപിടിക്കാം. ഇല്ല, എനിക്ക് ഇല്ലെന്നല്ലാതെ വേറെ എന്തെങ്കിലും പറയാൻ അറിയാവോ? ഇല്ല. ആ, അതും ഇല്ല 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 ഇല്ലേ ഇല്ല. ഇത് കടന്നു പോകുമോ? ആ പിടിക്കില്ല കേട്ടോ. അമ്മ കട്ടപ്പെട്ട് ഇത് കടത്തിക്കൊണ്ട് പോയതാ. ഉം.
No, no thanks. Yeah.
ആ ഇവിടെ ബില്ലിങ് ഞാൻ വേണ്ടത്. ഓ എനിക്ക് പച്ചമുളക് എടുത്തായിരുന്നു വെച്ചാ. ഏയ് ഇനി പഞ്ചസാരയൊക്കെ അങ്ങോട്ട് പോകാം അല്ലേ? അത് തന്നെ. കുഞ്ഞാടി എന്നാ വേണം? ഈച്ച എന്നെ കണ്ട ഇവിടെ പിച്ച് പിച്ച്. ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറഞ്ഞു കുഞ്ഞാറ്റെ. ഒരു ഹായ് പറഞ്ഞു. ഒരു ഹൈ ഫൈ തന്നെ അമ്മയ്ക്ക്. High five. Wow, good girl good girl. കൈ കൊട്ടിക്കേ, കൈ കൊട്ടിക്ക്, കൈ കൊട്ടിക്ക.
हाँ हाँ कर दिया ना।
പൈനാപ്പിളിൻ്റെ ഇതോ? പൈനാപ്പിൾ ഏതാ ഇച്ച എടുത്തേ? പച്ച എടുത്തേ.
പൈനാപ്പിൾ ഡയറക്റ്റ് അല്ല, അത് അത് വില കൂടുതലാണ്.
അവിടെ ഉണ്ടായിരുന്ന പഴുത്തത് വേറെയാ.
അങ്ങോട്ട് നോക്കുമ്പോൾ പച്ചക്ക് നോക്കണം.
അവക്കാടോ ഒരെണ്ണം നാൽപ്പത്തഞ്ചാ.
നോക്കാടെ ഒരെണ്ണം നോക്കുന്നു.
അത് നല്ലതാ ഇപ്പം ജ്യൂസ് അടിച്ചത്. കുഞ്ഞാറ്റെ ഇരുന്നേ കുഞ്ഞാറ്റെ.
നീ എടുത്ത മറ്റേ സാധനം അത് ആ അത് ഈ പഞ്ചസാരല്ലേ ഉള്ളൂ.
You took them.
ആ പഞ്ചസാര
You yourself took it.
തൂക്കിയിട്ട്.
നട്ട്സായിട്ടുണ്ട് നട്ട്സ്.
ഏ ആ നട്ട്സ് മേടിക്കാം കുഞ്ഞാറ്റയ്ക്ക്. നട്ട്സ് മേടിക്കണം, നട്ട്സ്.
കുഞ്ഞിൻ്റെ ചേട്ടായിയാണോ കുഞ്ഞെ? അല്ലേ? ആ അല്ല. ആയിരിക്കോ. പി പി ടാറ്റ കൊടുത്താരെ. ബൈ. ആ ചേച്ചിക്ക് ടാറ്റ കൊടുത്തേ. ആ ബൈ. പോവാം നമുക്ക് കേട്ടോ. അയ്യേ സൂക്ഷിച്ച് നോക്കണം കണ്ടോ. ഇല്ല തൂക്കി മേടിച്ചല്ലോ അവിടുന്ന്. അവിടുന്ന് ദേ അവിടുന്ന് തൂക്കിയാ മേടിച്ചാ കാശ്.
അങ്ങനെ മേടിക്കുന്നത്.
ആ ദേ അവിടെ ദേ ചെല്ലപ്പ. ഓയ് ഓയ്. ആ ചെറുക്കണ്ടോ. ഇനി നമ്മൾക്ക് പഞ്ചസാര എടുക്കാം കേട്ടോ കുഞ്ഞാറ്റെ. ആ ബാപ്പ വിളിക്കുന്നുണ്ടാവും. ബാപ്പ വിളിക്കുന്നുണ്ടാവും. ഇങ്ങോട്ട് പോകാം. വണ്ടി ചേട്ടൻ കൂടെ പോരട്ടെ. നിനിൻ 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 വണ്ടി പോട്ടെ. ഉം അത് തന്നെ മേടിച്ച്. ഏ ഇവിടെ ഇരുപത്തഞ്ചോ നൂറ്റമ്പാണോ മേടിക്കുന്നത്? ആ കടുവുണ്ടോ? അത് വേണ്ട, അത് നമ്മളൊക്കെ വേണ്ടാത്ത സാധനമാണ്. അത് വേണ്ടാത്തതാ. ആ അതും വേണ്ടാത്തതാ. ആ അവിടെ വെച്ചേരെ, അത് വേണ്ടാത്തതാ. നമ്മുടെ പോനെ അവിടെ വെച്ചേരെ. ആ വെരി ഗുഡ്, ഗുഡ് ഗേൾ. ഇങ്ങ് വാ. അത് വേണ്ടാത്ത, പിടിച്ചോ, വണ്ടി പിടിച്ചോ, വണ്ടി പിടിച്ചേ. അതല്ലല്ല വണ്ടിയിൽ അത് വേണ്ടാത്തതെന്ന് പറഞ്ഞില്ലേ അമ്മ. ആ തെപ്പിച്ചോ, പോവാം വാ. വെരി ഗുഡ്, വാ. ഉം. ഉം.
ഒരു ഹൈഫൈ തന്നെ, ഹൈഫൈ. ആ വെരി ഗുഡ്. ആ കൈ കെട്ടി കൈ കെട്ടി. ടിഷ്യൂ ഉറുമ്പുറുമ്പ് ഇന്ന് തിന്നാൻ തന്നില്ലല്ലോ. ഉറുമ്പുറുമ്പ് കളിക്കാം ബാ. ഉറുമ്പുറുമ്പ് കളിച്ച് ഉറുമ്പുറുമ്പ് പിച്ചോ ഞുള്ളട്ടെ കൈ കാച്ച്. ഉറുമ്പുറുമ്പുറുമ്പ് കിഞ്ഞിക്കത്തും കയ്യേരി. അയ്യോ പൊട്ടിച്ചോണ്ട് പോയോ എന്നാ കുന്നാട്ടയുടെ ദേഹത്തട കയറി. നമ്മുടെ കൈ പിടിച്ചു. ബാ ഇനി ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ പർച്ചേസിങ് ഒക്കെ കുറേയൊക്കെ കഴിഞ്ഞു. നമ്മൾ പഞ്ചസാരയും കൂടെ എടുക്കാനുണ്ട് കേട്ടോ. വേണ്ട മക്കാന മക്കാന അവിടെ മേടിച്ചത് അവിടെ ഇരിക്കുക മാട്ടെങ്കയിൽ മൊത്തം. ഇപ്പൊ ഫോണിനകത്ത് ഓടിട്ട് വരുന്നുള്ളത്.
Excuse me. सफोलाचं आहे, अं, सम्राटचं आहे का चण्याचं पीठ?
അത് വേണ്ട.